എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ആഗസ്റ്റ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ചയുടെ റബ്ബർ വിലയാണ്. ആദ്യം അന്താരാഷ്ട്ര വിപണീന്റെ വില നോക്കാം. ബാങ്കോക്കിൽ നിന്ന് ആർ എസ് എസ് ഫോറിന് നൂറ്റി എഴുപത്തൊൻപത് രൂപ മുപ്പത് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവിന് നൂറ്റി എഴുപത്തെട്ട് രൂപ പത്ത് പൈസയായിട്ടിരിക്കുന്നു. കോലാലംപറിൽ എസ് എം ആർ ട്വൻറ്റിക്ക് നൂറ്റി നാൽപ്പത്തെട്ട് രൂപ എൺപത് പൈസയായിട്ടും Latex sixty percent D R സിക്ക് നൂറ്റി പതിനെട്ട് രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് അന്താരാഷ്ട്ര വിപണിയിൽ മാറ്റമൊന്നുമില്ല. അടുത്തതായി ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്തിൽ നിന്ന് ആർ എസ് എസ് ഫോറിന് രണ്ട് രൂപ കുറഞ്ഞ് ഇരുന്നൂറ്റി നാല് രൂപയായിട്ടും ആർ എസ് എസ് ഫൈവിന് രണ്ട് രൂപ കുറഞ്ഞ് ഇരുന്നൂറ് രൂപയായിട്ടിരിക്കുന്നു. I S N R ട്വൻറ്റിക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപയായിട്ടും Latex sixty percent D R സിക്ക് നൂറ്റി നാൽപ്പത് രൂപ അൻപത്തഞ്ച് പൈസയായിട്ടിരിക്കുന്നു. I S N R ട്വൻറ്റിക്കും ലാറ്റക്സിനും ഇന്ന് മാറ്റമില്ല. അഗർത്തലയിൽ നിന്ന് ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ അൻപത് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അൻപത് പൈസയായിട്ടിരിക്കുന്നു. അടുത്തതായി ഇന്നത്തെ വ്യാപാരി വില നോക്കാം. ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. I S S അതായത് ലോട്ടിന് നൂറ്റി എഴുപത്തൊന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തൊന്ന് രൂപ അൻപത് പൈസയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി അതായത് ലൂസിൽ നിന്ന് നൂറ്റി പത്ത് രൂപയായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇന്ന് ഒരു കിലോ റബ്ബർ ഷീറ്റിന് നൂറ്റി എഴുപത്തൊന്ന് രൂപ അൻപത് പൈസയായിട്ടും ഒരു കിലോ ഒട്ടുകറിക്ക് നൂറ്റി പത്ത് രൂപയായിട്ടിരിക്കുന്നു..